Moothakunnam SNM training college പൂർവ്വ വിദ്യാർത്ഥി സംഗമം പൂർവ്വ വിദ്യാർത്ഥിയും കോഴിക്കോട് റീജിയണൽ പാസ്പോർട്ട് ഓഫീസറുമായ അരുൺ മോഹൻ കെ ഐഐഎസ് ഉദ്ഘാടനം ചെയ്തു. മൂത്തകുന്നം എസ്എൻഎം ട്രെയിനിംഗ് കോളേജ് പൂർവ്വ വിദ്യാർത്ഥി സംഗമം സംഘടിപ്പിച്ചു. കോളേജിലെ പൂർവ്വ വിദ്യാർത്ഥിയും കോഴിക്കോട് റീജിയണൽ പാസ്പോർട്ട് ഓഫീസറുമായ അരുൺ മോഹൻ കെ ഐഐഎസ് ഉദ്ഘാടനം നിർവഹിച്ചു.
എച്ച്എൻഡിപി സഭയുടെ പ്രതിനിധികൾ, പ്രസിഡന്റ്, സെക്രട്ടറി, കോളേജിന്റെ പ്രിൻസിപ്പള്, വേദിയിലും സദസ്സിലിരിക്കുന്ന എന്റെ പ്രിയപ്പെട്ട അധ്യാപകരെ, എസ്എൻഎം കുടുംബത്തിലെ അംഗങ്ങളെ, പ്രിയ സുഹൃത്തുക്കളെ, എല്ലാവർക്കും നമസ്കാരം. നേരത്തെ സ്വാഗത പ്രസംഗത്തിൽ പറഞ്ഞതുപോലെ 2013-14 കാലഘട്ടത്തിൽ ഫിസിക്കൽ സയൻസിൽ ഈ കോളേജിൽ നിന്ന് വന്ന് പഠിക്കാൻ ചെറിയൊരു, എന്താ പറയുക, ആ ഒരു നാളത്തെ ഓർമ്മ പുതുക്കിക്കൊണ്ട്, എന്താ പറയുക, ഈ ഒരു പ്രോഗ്രാമിൽ ഉദ്ഘാടനം നിർവഹിക്കാമെന്ന് ഞാൻ വിചാരിച്ചു. അപ്പോൾ എന്നെ സംബന്ധിച്ച് പറയുകയാണെങ്കിൽ എന്റെ ജീവിതത്തിലൊരു വളരെ പ്രധാനപ്പെട്ട ഒരു കാലഘട്ടമായിരുന്നു എസ്എൻഎം ട്രെയിനിങ് കോളേജിൽ ഉണ്ടായിരുന്നത്. എനിക്ക് സിവിൽ സർവീസിൽ ജോലി അത് പാസ്സാവുന്നത് ഇവിടെ പഠിച്ചുകൊണ്ടിരിക്കുന്ന സമയത്താണ്. ജീവിതത്തിൽ എന്റെ ജീവിത പങ്കാളിയെ കണ്ടെത്തിയത് ഇവിടെ വെച്ചിട്ടാണ്. ജീവിതത്തിൽ ഒരുപാട് വിലമതിക്കാൻ പറ്റാത്തത്രയും ഉള്ള സ്നേഹബന്ധങ്ങൾ ഉണ്ടായത് ഈ കോളേജിൽ നിന്നാണ്. പ്രിയപ്പെട്ട അധ്യാപകർ, എനിക്ക് ഏറ്റവും പ്രിയപ്പെട്ട അധ്യാപകർ ഉള്ളത് എസ്എൻഎം ട്രെയിനിങ് കോളേജിൽ നിന്നാണ്. അപ്പോൾ അങ്ങനെ ഒരുപാട് ബന്ധങ്ങൾ, ഒരുപാട് ആത്മബന്ധമുള്ള ഒരു സ്ഥലമാണ് എന്നെ സംബന്ധിച്ചിടത്തോളം ഈ ഒരു കോളേജ്. അപ്പൊ ഇവിടെ ഇങ്ങനെ നിങ്ങളെല്ലാവരും, നിങ്ങൾ ഈ കോളേജിന്റെ പ്രതിഭാധനരായിട്ടുള്ള ആളുകളാണ് എന്റെ മുമ്പിൽ ഇരിക്കുന്നവർ. അപ്പൊ നിങ്ങളെ കാണാനും ഇങ്ങനെ ഒരു ചടങ്ങിൽ സംബന്ധിക്കാൻ പറ്റിയതും ഭാഗ്യമായിട്ട് കരുതുന്നു. നിങ്ങളുടെ എല്ലാവരുടെയും അനുവാദത്തോടു കൂടിയിട്ട് ഈ ഒരു ചടങ്ങ് ഉദ്ഘാടനം ചെയ്തതായിട്ട് ഞാൻ പ്രഖ്യാപിക്കുകയാണ്.
അലുമിനി അസോസിയേഷൻ പ്രസിഡന്റ് സജീവ് പി.എസ്. അധ്യക്ഷത വഹിച്ചു. അരുൺ മോഹൻ ഐഎഎസിനെ എച്ച്എംഡിപി സഭാ പ്രസിഡന്റ് ഇ.പി. സന്തോഷ് പുരസ്കാരവും പൊന്നാടയും നൽകി ആദരിച്ചു. സർവീസിൽ നിന്നും വിരമിക്കുന്ന കോളേജ് ലൈബ്രറിയൻ വിനോദ് കെ.വിയെ എച്ച്എംഡിപി സഭാ സെക്രട്ടറി ഡി സുനിൽകുമാർ ആദരിച്ചു. ഏറ്റവും മുതിർന്ന പൂർവ്വ വിദ്യാർത്ഥിയായ വി.കെ. മുരളീധരൻ, മഹാത്മാഗാന്ധി സർവകലാശാല മുൻ സിൻഡിക്കേറ്റ് അംഗവും സ്കൂൾ ഓഫ് ബിഹേവിയറൽ സയൻസസ് മേധാവിയുമായി വിരമിച്ച ഡോക്ടർ പി.എസ്. സുകുമാരൻ എന്നിവരെയും ചടങ്ങിൽ ആദരിച്ചു. വിവിധ മേഖലകളിൽ ഡോക്ടറേറ്റ് കരസ്ഥമാക്കിയ ഡോക്ടർ പ്രിയ പി നായർ, ഡോക്ടർ ജോജു K T., doctor Bineesh V, doctor mini Sunilkumar, doctor Binoy N J., doctor Vishnu Prasad C B. എന്നിവരെയും ആദരിച്ചു. സർവീസിൽ നിന്നും വിരമിക്കുന്ന ഇന്ദു K P., Lini M B., Thulasi V S., Suneethi C V., Sajith C P., Bindu A D. എന്നിവർക്കും പുരസ്കാരങ്ങൾ നൽകി. പ്രവർത്തന മേഖലയിൽ നേട്ടങ്ങൾ കൈവരിച്ച പ്രമോദ് മാല്യങ്കര, ബിൻസി ജയരാജ്, ജസ്ലി സി.ജെ., ഡോക്ടർ ബ്രൽവി വി.സി., ബിന്ദു കെ ബി, സുനന്ദകുമാരി എന്നിവർക്കും പുരസ്കാരം നൽകി. അക്കാദമിക, സാമൂഹിക സേവന രംഗങ്ങളിൽ SNM training college മികച്ച നിലവാരം പുലർത്തുന്നതിന് കോളേജിലെ അധ്യാപകരെ പൂർവ വിദ്യാർത്ഥി സംഘടന ഉപഹാരം നൽകി ആദരിച്ചു. Alumni association vice president Lovely P R സ്വാഗതവും അലുമിനി എക്സിക്യൂട്ടീവ് കമ്മിറ്റി അംഗം ലത സി ആർ നന്ദിയും പറഞ്ഞു. സെക്രട്ടറി ലീന ഒ ബി വാർഷിക റിപ്പോർട്ട് അവതരിപ്പിച്ചു. ട്രഷറർ സരിത വി കെ വാർഷിക വരവ് ചെലവ് കണക്കും അവതരിപ്പിച്ചു. College principal doctor Susmitha P S ആശംസകൾ അർപ്പിച്ച് സംസാരിച്ചു.
ഇവിടേക്ക് ഓടി വരുന്നവരുടെ പങ്കുവയ്ക്കലുകൾ, ഓർമ്മ പങ്കുവയ്ക്കലുകൾ, ഇവിടെ കഴിച്ചുകൂട്ടിയ ദിവസങ്ങളുടെ സ്നേഹം പങ്കുവയ്ക്കലുകൾ എല്ലാം ഞങ്ങൾക്ക് പ്രചോദനം നൽകുന്ന അവസരമാണിത്. ഞങ്ങൾ എല്ലാ വർഷവും കാത്തിരിക്കുന്ന ഒരു ദിവസവും കൂടിയാണ് ഈ SNM training കോളേജിലെ ഓരോ അധ്യാപകരായാലും ഇവിടെ പഠിക്കുന്ന കുട്ടികളായാലും ആഗ്രഹിക്കുന്നൊരു ദിവസം. അത് ഇന്നിവിടെ ഏകദേശം അവസാനിക്കാറായിക്കൊണ്ടിരിക്കുകയാണ്. ഈ അവസരത്തിൽ ഇവിടെ പ്രസംഗിച്ച എല്ലാവരും കോളേജിനെ അനുമോദിക്കുകയുണ്ടായി, ആദരവ് തരികയുണ്ടായി. ഈ അവസരത്തിൽ അലൂമിനി അസോസിയേഷനോട് അകമഴിഞ്ഞ നന്ദി പ്രിൻസിപ്പൽ എന്ന നിലയിൽ ഞാൻ രേഖപ്പെടുത്തുകയാണ്.
സരിത ടീച്ചറെ കുറിച്ച് ഇവിടെ ലവ്ലി ടീച്ചർ പറഞ്ഞു, അത് അക്ഷരം പ്രതി ശരിയാണ്. രാപ്പകലില്ലാതെ ടീച്ചർ ഏതോ ഒരു സമയത്തൊക്കെ ആയിരിക്കും ചിലപ്പോൾ എല്ലാ കാര്യങ്ങളും ടീച്ചർ ദിനം പ്രതി സെക്രട്ടറി എന്ന നിലയിൽ എന്നോട് പങ്കുവയ്ക്കാറുണ്ട്. അത് ടീച്ചർ ഏതെങ്കിലും ഒരു സമയത്ത്, കാരണം ടീച്ചർക്ക് ഒരുപാട് ഔദ്യോഗിക തിരക്കുകളുള്ള ഒരു ടീച്ചറാണ്. അപ്പോൾ ടീച്ചറും അതുപോലെ തന്നെ സുനീതി ടീച്ചറും ഇതിനു വേണ്ടിയിട്ട് ഒരുപാട് എഫേർട്ട് എടുക്കുന്നുണ്ട്. രണ്ടുപേരെയും, സരിത ടീച്ചറെയും സുനീതി ടീച്ചറെയും പ്രത്യേകം അഭിനന്ദിക്കുന്നു.